നമസ്കാരം. ഭർതൃമതിയായ യുവതിയുടെ ആൺ സുഹൃത്തുമായുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ രഹസ്യമായി മൊബൈൽ ഫോൺ ക്യാമറയിൽ ചിത്രീകരിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. ആലക്കോട് സ്വദേശിയായ യുവാവുമായി യുവതിയുടെ ബന്ധം മനസ്സിലാക്കി ഇരുവരും ഒന്നിച്ചുള്ള ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു പ്രതികൾ. നടുവിൽ സ്വദേശികളായ പള്ളിത്തട്ട് രാജ്ഭവൻ ഉന്നതിയിലെ കിഴക്കിനടിയിൽ ഷമൽ, ടെക്നിക്കൽ സ്കൂളിന് സമീപത്തെ ചെറിയാണ്ടിനകത്ത് ലത്തീഫ് എന്നിവരെയാണ് കുടിയാൻമല പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ ഒന്നാം പ്രതി പള്ളിത്തട്ട് രാജ്ഭവൻ ഉന്നതിയിലെ കിഴക്കിനടിയിൽ ശ്യാം ഒരു അടിപിടി കേസിൽ kannur സബ് ജയിലിൽ കഴിയുന്നതിനാൽ അറസ്റ്റ് പിന്നീട് രേഖപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞു. രണ്ടാം പ്രതി ഷമലിന്റെ സഹോദരനാണ് ശ്യാം. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കേസിന് ആധാരമായ സംഭവം. ഭർതൃമതിയായ യുവതി ആലക്കോട് സ്വദേശിയായ ഒരാളുമായി അടുപ്പത്തിലായിരുന്നു. ഇയാൾ ഇടയ്ക്കിടെ വീട്ടിലെത്താറുണ്ട്. ഇത് മനസ്സിലാക്കിയ യുവാക്കൾ സംഘടിച്ചെത്തി യുവാവിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. യുവതിയും യുവാവും കിടപ്പുമുറിയിൽ പ്രവേശിക്കുന്നതും തുടർന്നുള്ള ദൃശ്യങ്ങളും ചിത്രീകരിച്ചു. മൂവരും ഒരുമിച്ചാണ് കിടപ്പുമുറി ചിത്രങ്ങൾ പകർത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പിന്നീട് ഈ ദൃശ്യം ഉപയോഗിച്ച് ശ്യാമും ഷമലും യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. ആദ്യം കുറച്ച് പണം യുവതിയിൽ നിന്ന് കൈക്കലാക്കി. പണം കൈപ്പറ്റിയ ശേഷം യുവതിയുടെ മുമ്പിൽ നിന്ന് ഫോണിലുള്ള ദൃശ്യം കളഞ്ഞതായി കാണിച്ചു. എന്നാൽ ഇതിനുശേഷവും പണം ആവശ്യപ്പെട്ട പ്രതികൾ യുവതിയെ സമീപിച്ചു. ദൃശ്യം കാണിച്ച് തനിക്ക് വഴങ്ങണമെന്നും പണം തരണമെന്നും പിന്നീട് ലത്തീഫ് യുവതിയോട് ആവശ്യപ്പെട്ടു. ദൃശ്യം സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെയാണ് യുവതി കുടിയാൻമല പോലീസിൽ പരാതി നൽകിയത്. പ്രതികളെ തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തളിപ്പറമ്പ് ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം Kudiyanmala police inspector M N ബിജോയിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഷമലിനെ വീട്ടിലും ലത്തീഫിനെ തളിപ്പറമ്പിലും വെച്ചാണ് പിടികൂടിയത്. എ സിമാരായ C H Siddique, Sujith Pavithran, C P എമാരായ ബിജു കരിപ്പാൽ, P P Pramod എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.